ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ലിസമ്മ. ഞാൻ മലപ്പുറം ജില്ലയിലെ മരിയാപുരം ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മോൾക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യത്തിന് സാക്ഷ്യം നൽകാനാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അവൾക്ക് വലതുവശത്ത് മൂക്കിൽ കൂടി ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ വായിൽ കൂടിയാണ് ശ്വാസം എടുത്തിരുന്നത്. സ്മെല്ലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ദശ പോലെ എന്തോ ഒരു വസ്തു കാണുന്നുണ്ട്, നിങ്ങൾ എന്താണെന്നറിയാൻ വേണ്ടി എൻഡോസ്കോപ്പിയും എം ആർ ഐ സ്കാനിങ്ങും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റിസൾട്ട് കിട്ടി. ഡോക്ടർ പറഞ്ഞു അവളുടെ മൂക്കിലൊരു പോളിപ്പാണ്, അതിന് ഫെസ് എന്നാണ് ആ അസുഖത്തിൻ്റെ പേര്. അതിന് മെഡിസിൻ വഴി മരുന്ന് കൊണ്ട് മാറില്ല, അത് റിമൂവ് ചെയ്യണം, എങ്കിലേ അത് മാറുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് ടെൻഷനായി. അപ്പം ഞങ്ങൾ പതിമൂന്ന് വയസ്സ്.
മോളെത്ര പ്രായമുണ്ട്?
അപ്പം ഞങ്ങൾ വേറെ മൂ രണ്ട് ഡോക്ടേഴ്സിനെയും കൂടി കൺസൾട്ട് ചെയ്തു. അവർ രണ്ടുപേരും ഇതേപോലെ തന്നെയാണ് പറഞ്ഞത്.
പറഞ്ഞത്
അങ്ങനെ ഞങ്ങൾ ദൈവത്തിൻ്റെ ഹിതം അറിയുന്നതിന് വേണ്ടി ഞങ്ങളിവിടെ എൽറുഹായിൽ ജൂലൈ പതിമൂന്ന് രണ്ട് ഏകദിന ധ്യാനത്തിന് വന്നു. അപ്പോൾ ഇവിടെ അച്ഛൻ വിളിച്ചു, ആ ജൂലൈ പതിമൂന്നിന്.
ഈ കഴിഞ്ഞ ജൂലൈ.
അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൂക്കിൽ ദശയുള്ളൊരു വ്യക്തിയെ ഈശോ സ്പർശിക്കുന്നു എന്ന്. അപ്പോൾ ഞങ്ങളത് വിശ്വസിച്ചു. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷി പറയാൻ തക്കവണ്ണം എന്നെ അനുഗ്രഹിക്കണം, ദശാംശം നൽകാൻ ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ മോളെയും കൊണ്ട് അച്ഛനെ അച്ഛൻ്റെ അടുക്കൽ വന്നു. അച്ഛൻ പറഞ്ഞു, ഞാൻ വിളി മെസ്സേജ് പറഞ്ഞിരുന്നു, നിങ്ങൾ ഓൺലൈനിൽ മുപ്പത്തിമൂന്ന് ദിവസം അത്ഭുതങ്ങളുടെ ജപമാല കൂടി ആ കണ്ട് പ്രാർത്ഥിച്ച് അതിനുശേഷം ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞു.
കാണാൻ പറഞ്ഞു, തീരുമാനം എടുത്താൽ മതി എന്ന് പറഞ്ഞു.
ആ എന്നിട്ട് ഈ തിങ്കളാഴ്ച ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു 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 അങ്ങനെ ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു.
അങ്ങനെ മുപ്പത്തിമൂന്ന് ദിവസം കണ്ടു അത്ഭുതജപമാല.
ഡോക്ടർ എൻഡോസ്കോപ്പ് ചെയ്തിട്ട് പറഞ്ഞു, മൂക്കിൽ അവളുടെ മൂക്കിൽ പോളിപ്പൊന്നുമില്ല, സർജറിയുടെ ആവശ്യമേ ഇല്ല.
കാര്യങ്ങളടിച്ച് നന്ദി പറഞ്ഞ് കണ്ടോ, പ്രൈസ് the Lord. എന്തൊരു വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്നേ കണ്ടോ. നമ്മളൊരു കാര്യം ഇവിടെ പറയുമ്പേ, ഇന്നലെ ഞാൻ കുർബാന കഴിഞ്ഞപ്പോൾ, ഇന്നലെ ധ്യാനം കഴിഞ്ഞ ദിവസമാണ്, കുർബാന കഴിഞ്ഞപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, തലയിൽ ട്യൂമർ മാറുന്നു. ഒരു കാര്യം അങ്ങോട്ട് വ്യക്തമായി തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അത്രയും ഉറപ്പാണ്. അതുപോലെ ഈശോ പറഞ്ഞതാണ്, തലയിൽ ട്യൂമർ മാറുന്നു, അല്ലെങ്കിൽ ക്യാൻസർ മാറുന്നു, അല്ലെങ്കിൽ മൂക്കിലെ ദശ മാറുന്നു. അത്രയും ഉറപ്പിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭവിച്ചിരിക്കും. അതുകൊണ്ടാണ് അത് വിളിച്ച് ഞാൻ പറഞ്ഞു അന്നത്തെ ഏകദിനത്തിൽ. പിന്നെ ഇവരെന്നെ കാണാൻ വന്നു. അപ്പോൾ അന്ന് കൊച്ചിനെ കൊണ്ടുവന്നിരുന്നാ ആ ആ കൊച്ചിനെയും കൊണ്ട് കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞ കാര്യമില്ലേ, നിങ്ങളത് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, മുപ്പത്തിമൂന്ന് ദിവസം അത്ഭുതജപമാല കണ്ടിട്ട് അതിൽ തീരുമാനം, പിന്നെയും മാറിയില്ലെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു.
വന്നിരുന്നു വന്നിരുന്നു
ഏ അങ്ങോട്ട് പോയപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല, പരിപൂർണ്ണ ഇപ്പം നന്നായി ശ്വസിക്കാനൊക്കെ പറ്റണ്ടോ?
ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ മെഡിസിനും കൊണ്ടാണോ പ്രാർത്ഥന കൊണ്ടാണോ ഇത് മാറിയത്?
കണ്ടോ?
കാരണം ഡോക്ടർ ഞങ്ങൾക്ക് മെഡിസിൻ തന്നിരുന്നില്ല.
ആ
അപ്പോൾ ഡോക്ടർക്ക് വളരെയധികം സന്തോഷമായി. ഡോക്ടർ മുഖത്തും കൊണ്ട് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ കാണിച്ചു. അക്രൈസ്തവനായ ഒരു ഡോക്ടറായിരുന്നു, പെരിന്തൽമണ്ണ എം ഇ എം എസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ രാജീവ്.
ഡോക്ടറാണ് അല്ലേ ഹോസ്പിറ്റലിൽ? ആ ഈ ഇപ്പോൾ അവൾക്ക് മൂക്കൊക്കെ വളരെ ഫ്രീ ആയി.
ഇപ്പോൾ അവൾ ഫ്രീ ആയി. അവൾക്ക് ഒന്നും വേണ്ട, അലർജി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മൂക്കിലൊരു സ്പ്രേ അടിച്ചാൽ മതി, ആറും.
ആ
ഇനി നിങ്ങൾ എന്നെ കാണാൻ വരികയേ വേണ്ട, കഫക്കെട്ടും പനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ മാത്രം എന്നെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു.
വന്നാൽ മതി എന്നാണ് ഡോക്ടേഴ്സ് പ്രൈസലോ. വലിയൊരു രോഗശാന്തിയാട്ടോ നമ്മൾ കേട്ടത്. ഓക്കെ,
പിന്നെ അതേപോലെ എൻ്റെ മോൻ യു കെ മാസ്റ്റേഴ്സ് ചെയ്യാണ്. അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എക്സാമിനൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് അവൻ്റെ നിയോഗം എഴുതിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ക്ലാസ്സിൽ അവന് ഏറ്റവും ടോപ്പ് മാർക്ക് നൽകി ഈശോ അവനെ അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചു. പ്രൈസലോ.
ദൈവത്തിന് സ്തുതി.